ഗുജറാത്തിലെ ആംരേലി ജില്ലയിലെ സപാറ ഗ്രാമത്തിൽ നടന്ന സംഭവം നാട്ടുകാരെ നടുക്കിയിരിക്കുകയാണ്. ഒരു കുടുംബത്തിനുള്ളിൽ ഉണ്ടായ പ്രണയബന്ധം, അതിനെ ചൊല്ലിയുണ്ടായ സംഘർഷം ഒടുവിൽ സഹോദരൻ സഹോദരിയെ കൊലപ്പെടുത്തുന്നതിൽ കലാശിച്ചിരിക്കുകയാണ്. സാധാരണ ജീവിതം നയിച്ചുകൊണ്ടിരുന്ന ഗീതാ റാഠോത്തിന്റെ കുടുംബം ഒരു നിമിഷം കൊണ്ട് തന്നെ കലാപഭൂമിയായി മാറുകയായിരുന്നു. അമ്മയുടെയും മകളുടെയും ബന്ധം സ്നേഹത്തിലും വിശ്വാസത്തിലും അധിഷ്ഠിതമായിരുന്നുവെങ്കിലും മക്കൾ തമ്മിലുള്ള പ്രണയബന്ധം കുടുംബങ്ങളിൽ വിഭജനവും വൈരാഗ്യവും വളർത്തി. അവിടെ നിന്നും പൊട്ടിത്തെറിച്ച വികാരങ്ങൾ ഒടുവിൽ രക്തപ്പാടുകളിലേക്കാണ് നയിച്ചത്. ഗീതാ റാഠോത്തിന്റെ മകൻ ഹാർദിക്കും അവളുടെ സഹോദരനായ നരേഷ് ചൗഹാന്റെ മകൾ ഖുർഷിയുമാണ് കഥയുടെ കേന്ദ്ര കഥാപാത്രങ്ങൾ. സമൂഹത്തിന്റെ ചട്ടക്കൂടുകളോ കുടുംബത്തിന്റെ തടസ്സങ്ങളോ വകവയ്ക്കാതെ ഇരുവരും പ്രണയത്തിലേക്ക് വഴുതി വീണു. ഇവരുടെ പ്രണയം രഹസ്യമായി വളർന്നെങ്കിലും ഒടുവിൽ ഒളിച്ചോടിയപ്പോൾ അത് രണ്ട് വീടുകളെയും ചലിപ്പിച്ചിരിക്കുകയാണ്. കുടുംബത്തിന് പുറത്ത് ലോകം അവർക്ക് തുറന്നെങ്കിലും അവരുടെ തീരുമാനങ്ങൾ കുടുംബങ്ങളുടെ മനസ്സിൽ തീ കൊളുത്തുകയായിരുന്നു. നരേഷിന് തന്റെ മകളുടെ ഇത്തരം തീരുമാനങ്ങൾ ഒരിക്കലും സഹിക്കാനായില്ല. സ്വന്തം കുടുംബത്തിലെ മാനവും സമൂഹത്തിലെ സ്ഥാനവും നഷ്ടപ്പെടുന്നു കരുതിയ അദ്ദേഹം സഹോദരി ഗീതയോടാണ് എല്ലാ കോപവും പ്രതികാരവും ചൂണ്ടിക്കാട്ടിയത്. നിന്റെ മകൻ കാരണമാണ് എൻ്റെ മകളുടെ ജീവിതം തകർന്നത് എന്ന വികാരമാണ് അദ്ദേഹത്തെ ഒരു ക്രൂരമായ കൊലപാതകത്തിലേക്ക് നയിച്ചത്. സഹോദരിയോടുണ്ടായിരുന്ന ബന്ധവും ബാല്യകാല ഓർമ്മകളും എല്ലാം ഒരു നിമിഷത്തിൽ ഇല്ലാതാവുകയായിരുന്നു. ചൊവ്വാഴ്ച നടന്ന വാക്കേറ്റം അതിന്റെ ഉച്ചസ്ഥായിലായിരുന്നു. ഗീതയും നരേഷും തമ്മിൽ വാക്കുകൾ തീ പാറിക്കുകയായിരുന്നു. നരേഷിന്റെ മുഖത്ത് വെറുപ്പിന്റെയും പ്രതികാരത്തിന്റെയും ചായം വ്യക്തമായിരുന്നു. വികാരങ്ങളെ നിയന്ത്രിക്കാൻ കഴിയാതെ പോയപ്പോൾ അയാൾ കയ്യിൽ കരുതിയിരുന്ന മൂർച്ചയേറിയ ആയുധം ഉപയോഗിച്ച് ഗീതയെ ആക്രമിച്ചു. അത് ഒരു സാധാരണ ആക്രമണമല്ലായിരുന്നു. ക്രോധത്താൽ നിറഞ്ഞ പ്രതികാരാഗ്നിയിൽ കത്തുന്ന ഒരാളുടെ അവസാന നിലവിളി പോലെ ഗീത നിലത്ത് വീണപ്പോൾ അവളുടെ ജീവൻ അവസാനിക്കുകയായിരുന്നു. സംഭവം നടന്ന ഉടൻ തന്നെ പ്രദേശം ഭീതിയിലായി. ഗീതയുടെ നിലവിളികൾ കേട്ട് അയൽക്കാർ ഓടിയെത്തിയെങ്കിലും ഒന്നും ചെയ്യാനായില്ല. രക്തം നിറഞ്ഞ മുറ്റത്ത് വീണു കിട്ടിയ ഗീതയുടെ ശരീരം ഒരു സഹോദരന്റെ കൈകളിൽ നിന്നും സഹോദരിയുടെ ജീവിതം നഷ്ടമായെന്ന് തെളിയിക്കുകയായിരുന്നു. ഇത് കണ്ടവർക്ക് കണ്ണീരടക്കാനായില്ല. ഒരേ വീട്ടിൽ ജനിച്ചവരും ഒരേ ബാല്യകാലം പങ്കിട്ടവരുമായവർ തമ്മിൽ ഇങ്ങനെ വൈരത്തിൽ കലാശിക്കുമെന്ന് ആരും കരുതിയില്ല. ഗീതയുടെ ഭർത്താവ് അരവിന്ദ് റഡോത്ത് ജീവിതത്തിലെ ഏറ്റവും വലിയ ആഘാതം നേരിട്ടിരിക്കുകയാണിപ്പോൾ. സ്വന്തം ഭാര്യയെ സഹോദരൻ തന്നെ കൊന്നെന്നറിഞ്ഞപ്പോൾ മനസ്സിലേറ്റ വേദനകൾ വാക്കുകളിൽ വിവരിക്കാനാവാത്തതായിരുന്നു. അദ്ദേഹം ഉടൻ തന്നെ ബഗസാര പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. പോലീസ് സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. സംഭവത്തിന്റെ ക്രൂരത മനസ്സിലാക്കി അന്വേഷണം ആരംഭിച്ചു. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി ഗീതയുടെ മരണത്തിന് പിന്നിലെ സാഹചര്യങ്ങൾ വിശദമായി രേഖപ്പെടുത്തി. പോലീസ് ഉദ്യോഗസ്ഥർ സംഭവസ്ഥലം സന്ദർശിച്ചപ്പോൾ ഗ്രാമം മുഴുവൻ ദുഃഖത്തിൽ മുങ്ങി താഴുകയായിരുന്നു. എല്ലാവരും ഒരു കുടുംബത്തിന്റെ തകർച്ച നേരിട്ട് കണ്ടു. ഡിവിഷൻ ASP Jaiveer Singh അന്വേഷണത്തിന് നേതൃത്വം നൽകി. പ്രതിയായ നരേഷിനെ കണ്ടെത്താനും പിടികൂടാനും പോലീസ് വ്യാപകമായി തെരച്ചിൽ ആരംഭിച്ചു.
സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ നരേഷിന്റെ നീക്കം നാട്ടുകാർക്കിടയിൽ ഭീതിയും അസ്വസ്ഥതയും വളർത്താൻ തുടങ്ങി. ഇത് വെറുമൊരു കൊലപാതകം മാത്രമല്ല, കുടുംബ ബന്ധങ്ങളുടെ തകർച്ചയും സ്നേഹത്തിന്റെയും വൈരത്തിന്റെയും അതിരുകൾ പൊട്ടിത്തെറിച്ചൊരു ഉദാഹരണമാണ്. പ്രണയം അത് കുടുംബത്തിന്റെ ചട്ടങ്ങളും സമൂഹത്തിന്റെ വിലക്കുകളും മറികടക്കുമ്പോൾ പലപ്പോഴും ഇതുപോലുള്ള ദുരന്തങ്ങളിലേക്ക് നയിക്കാറുണ്ട്. ഹാർദിക്കും ഖുഷിയും സ്വപ്നങ്ങളുമായി മുന്നോട്ടു പോയെങ്കിലും അവരുടെ പിന്നിൽ രക്തപ്പാടുകളാണ് ശേഷിച്ചത്. ആംരേലിയുടെ സപാറയിൽ ഉണ്ടായ ഈ സംഭവ വികാസം നാട്ടുകാരുടെ മനസ്സിൽ തീർച്ചയായും ഒരിക്കലും മറക്കാനാകാത്തൊരു ദുഃഖമായി പതിഞ്ഞു കിടക്കും. ഒരിക്കൽ സ്നേഹത്താൽ ബന്ധിച്ചിരുന്ന കുടുംബം ഇന്നോ ശവസംസ്കാരങ്ങളാലും കണ്ണീരുകളാലും നിറഞ്ഞ ഒരു ദാരുണ കഥയായി മാറി. ഗീതയുടെ മരണത്തോടെ മനുഷ്യന്റെ ക്രോധം എത്രത്തോളം അപകടകരമായിരിക്കാമെന്ന് സമൂഹം വീണ്ടും തിരിച്ചറിയുകയാണ്.